കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന VYAPARA SAMRAKSHANA YATRA Kasaragod നിന്നും പ്രയാണം തുടങ്ങി. ചന്ദ്രഗിരി ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് പെരിങ്ങമല രാമചന്ദ്രൻ പതാക കൈമാറി യാത്ര ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
വ്യാപാരവുമായി ബന്ധപ്പെട്ട വിവിധ നിയമങ്ങളും വകുപ്പുകളും ഏകോപിപ്പിച്ച് വ്യാപാര മന്ത്രാലയം രൂപീകരിക്കുക, ഉപഭോക്താക്കളല്ലാത്തവർക്ക് കൂടി ഉപയോഗിക്കാൻ പാകത്തിൽ ശൗചാലയങ്ങളും വേസ്റ്റ് ബിന്നുകളും വ്യാപാര സ്ഥാപനങ്ങളിൽ സ്ഥാപിക്കണമെന്ന അപ്രായോഗികമായ ഉത്തരവ് പിൻവലിക്കുക, മാലിന്യം നീക്കം ചെയ്യുവാനില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളെ യൂസർ ഫീ അടക്കുന്നതിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുക, ഓൺലൈൻ വ്യാപാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ നിയമനിർമ്മാണം നടത്തുകയും അഞ്ച് ശതമാനം സെസ് ഏർപ്പെടുത്തുകയും ആയത് വ്യാപാരി ക്ഷേമനിധിയിൽ നിക്ഷേപിക്കുകയും ചെയ്യുക, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദകരെയും മൊത്തവിതരണക്കാരെയും കണ്ടെത്തി അവരെ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരിക തുടങ്ങി ഇരുപത്തിയൊൻപതോളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഫെബ്രുവരി പതിമൂന്ന് വരെ സംസ്ഥാനതല വ്യാപാര സംരക്ഷണ യാത്ര നടത്തുന്നത്. തിങ്കളാഴ്ച രാവിലെ kasaragod ചന്ദ്രഗിരി ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ ജാഥ ക്യാപ്റ്റനും സംസ്ഥാന പ്രസിഡന്റുമായ രാജു അപ്സരയ്ക്ക് പതാക കൈമാറിക്കൊണ്ട് സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് പെരിങ്ങമല രാമചന്ദ്രൻ ജാഥ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും അവരുടെ വീട്ടുപടിക്കൽ അമ്പത് കുടുംബങ്ങൾക്ക് ഒരു കട, അവരുടെ വീട്ടുപടിക്കൽ നിത്യോപയോഗ സാധനങ്ങൾ വിതരണം നടത്തി, ലാഭമെടുത്തുകൊണ്ടാണ് വിതരണം നടത്തി കേരളത്തിൽ സ്തുത്യർഹമായ സേവനം നടത്തി വന്നവരാണ് നമ്മുടെ കേരളത്തിലെ ചെറുകിട വ്യാപാരികൾ. ആ വ്യാപാര മേഖല പിടിച്ചെടുക്കാൻ, കൈവശപ്പെടുത്താൻ, നമ്മളെ നിന്ന് പിടിച്ചെടുക്കാൻ, നമ്മുടെ അപ്പൻ അപ്പൂപ്പന്മാർ പടുത്തുയർത്തിയ ചെറുകിട വ്യാപാര മേഖല നമ്മളെ നശിപ്പിച്ചുകൊണ്ട് നമ്മളെ നിന്ന് പിടിച്ചെടുക്കാൻ ഇപ്പോൾ ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടി, ഞാൻ അങ്ങനെയാണ് പറയുന്നത്, വിദേശ കുത്തകളും സ്വദേശ കുത്തകളും ഇറങ്ങിയിരിക്കുന്നു എന്നതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. ആയിരം പേർക്ക് ജോലി നൽകുന്ന കുത്തക കമ്പനികൾ രാജ്യത്ത് വന്നാൽ കോടിക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ നൽകുന്ന ചെറുകിട വ്യാപാരികൾ അപ്രത്യക്ഷമാകുമെന്നും അത് രാജ്യത്തിന്റെ സാമ്പത്തിക മേഖല തന്നെ തകരാൻ ഇടയാക്കുമെന്നും ജാഥ ക്യാപ്റ്റൻ രാജു അപ്സര പറഞ്ഞു.
ചില വൻകിട കോർപ്പറേറ്റുകൾ ഇരുപത് കോടി ജനങ്ങൾ ഉപജീവനം നടത്തുന്ന മേഖലയിൽ ആ ഇരുപത് കോടി ജനങ്ങളുടെ പോക്കറ്റ് അടിച്ചുകൊണ്ട് അവരെ പട്ടിണിക്കിട്ടിട്ടുണ്ട്. ചില പി ആർ ഒ വർക്കിലൂടെ ചെറിയ ചെറിയ നാണയത്തുട്ടുകൾ ചിലയിടത്ത് എറിഞ്ഞു കൊടുത്തിട്ട് അവർ ഈ രാജ്യത്തെ വലിയ ചക്രത്തി ചക്രവർത്തിമാരാണെന്ന് കാണിക്കുന്നുണ്ട്. ഇത് ഗവൺമെന്റ് തിരിച്ചറിയണം. അവർ ആയിരങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്നെങ്കിൽ ഇരുപത് കോടി ജനങ്ങൾക്ക് രാജ്യത്ത് തൊഴിൽ കൊടുക്കുന്ന ഈ ചെറുകിട മേഖലയെ, ഈ പാവപ്പെട്ടവരെ, ഈ സാധാരണക്കാരെ ഈ രാജ്യത്ത് അപ്രത്യക്ഷമാക്കിയാൽ, ഈ രാജ്യത്ത് അവരെ ഇല്ലാതാക്കിയാൽ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖല തകരും.
വിരലെണ്ണാവുന്ന കോർപ്പറേറ്റുകൾ മാത്രം രാജ്യത്ത് ജീവിക്കുന്നൊരവസ്ഥ വരും.
Working president P Kunhavu Haji, treasurer S Devarajan, സംഘാടക സമിതി chairman K V Abdul Hameed, convener Babu കോട്ടയിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ M K Thomas Kutty, A Shah Jahan, K K Vasudevan, സെക്രട്ടറിമാരായ P K Bappu Haji, V M Latheef, secretariat അംഗങ്ങളായ V Sabil Raj, A J Riyas, youth wing സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര, ജനറൽ സെക്രട്ടറി അക്രം ചുണ്ടയിൽ, വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സുബൈദ നാസർ, ഇതര ജില്ലകളിലെ ഭാരവാഹികളായ Y Vijayan, K A Hameed, A Sudhakaran, K Sathyakumar, Rekha Mohandas എന്നിവർ സംസാരിച്ചു. Kasaragod ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ general secretary K J Saji സ്വാഗതവും ട്രഷറർ മാഹിൻ കോളിക്കര നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.